നമസ്കാരം.
വിമാനം കണ്ടുപിടിച്ചത് ആരാണ്, ആദ്യം പറന്നുപോയത് ആരാണ് എന്ന് നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആരാ? റൈറ്റ് സഹോദരന്മാർ. ആ ജ്യേഷ്ഠനും അനുജനുമാണ് വിമാനം കണ്ടുപിടിച്ചത് എന്നാണ് ചരിത്രം, ശാസ്ത്ര ലോകം പറയുന്നതാണ്. പക്ഷേ ഡൽഹിയിൽ നിന്ന് ബി ജെ പി ഉണ്ടാക്കി നമ്മുടെ സ്കൂളിലേക്ക് പഠിക്കാൻ അയക്കുന്ന പുസ്തകത്തിൽ പറയുന്നത് സുഗ്രീവൻ എന്ന് പറയുന്നയാളാണ് ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പറന്ന് സീതയെ രാവണന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്ന് രാമനെ ഏൽപ്പിച്ചത്. അതാണ് ലോകത്തിലെ ആദ്യത്തെ പറക്കൽ. അങ്ങനെ വിമാനം കണ്ടുപിടിച്ചത് സുഗ്രീവനാണ്.
യവനെയൊക്കെ ഏത് നേരത്തെ. സുഗ്രീവനല്ല, സുഗ്രീവനല്ല, എൻ്റെ ചെങ്ങായി സുലൈമാനാണ് വിമാനം കണ്ടുപിടിച്ചത്. സുലൈമാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാപ്പ സുലൈമാൻ എന്നാണ് പറയേണ്ടത്. പിന്നെ ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ, അതുകൊണ്ടാണ് ഒഴിവാക്കി വിട്ടത്. സത്യത്തിൽ നിങ്ങളത് അർഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ പിണറായി വിജയനെയൊക്കെ വിമർശിക്കാറൊക്കെയുണ്ട്, രാഷ്ട്രീയമായിട്ട് വിമർശിക്കാറൊക്കെയുണ്ട്, ആശയപരമായിട്ടും വിമർശിക്കാറുണ്ട്. പക്ഷേ പിണറായി വിജയന് ആണും പെണ്ണും കെട്ടവനാണ് എന്ന് വിളിച്ചു പറഞ്ഞ മഹാനാണ് ഈ ലീഗിൻ്റെ നേതാവ് പി എം എ സലാം എന്ന് പറഞ്ഞ ഈ മൊയന്ത്. ഇയാൾക്ക് യാതൊരു അറിവുമില്ല എന്ന് ഈ പ്രസംഗത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ അയാൾക്ക് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ പറയുമ്പോൾ വിവരക്കേട് പറയാതിരിക്കുക എന്നതാണ്. ഇപ്പോൾ ഹിന്ദു പുരാണങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം രാവണനാണ് ഈ പുഷ്പവിമാനം ഉപയോഗിച്ചിരുന്ന വ്യക്തി. അതേപോലെ തന്നെ ലങ്കയിലേക്ക് ചാടി പറന്നു പോയത് ഹനുമാനാണ്. അവിടെ ഈ സുഗ്രീവനുമായിട്ട് ഒരു ബന്ധമില്ല. ഈ സുഗ്രീവനാണ് വിമാനം കണ്ടുപിടിച്ചത് എന്ന തരത്തിൽ പഠിപ്പിക്കും, ഡൽഹിയിൽ നടക്കുന്ന പുസ്തകത്തിൽ പഠിപ്പിക്കുമെന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അതായത് പി എം ശ്രീ പദ്ധതിയെ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് എതിർക്കാനുള്ള കാരണങ്ങൾക്കാണ്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് വിവരക്കേടും അറിവില്ലായ്മയും വിളിച്ചു പറയരുത്. ഇങ്ങനെ ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. ഇവിടെ ഇത്ര കാല ഈ കാലയളവിനുള്ളിൽ ഇങ്ങനത്തെ പൊട്ടത്തരമൊന്നും ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. ഇനി വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്, അതിലേക്ക് വന്നാൽ കൂടിയും ഹൈന്ദവരിൽ ബഹുഭൂരിപക്ഷത്തും അറിയാം, ബഹുഭൂരിപക്ഷത്തിലല്ല അവർക്ക് എല്ലാവർക്കും അറിയാം വിശ്വാസം വേറെ ശാസ്ത്രം വേറെ എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ചന്ദ്രയാനമുണ്ട്, ചാന്ദ്രക്ഷേത്രമുണ്ട്, ചന്ദ്രദേവനെ ആരാധിക്കുന്നവരുണ്ട്. അത് രണ്ടും രണ്ടാണ് എന്നറിയാം. ഇപ്പോൾ ആനയുടെ ശിരസുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉടലുള്ള ഒരു ദൈവത്തെ അവർ ദൈവത്തെ പോലെ തന്നെ കണ്ട് ആരാധിക്കുന്നുണ്ട്. ആ വിഘ്നേശ്വരൻ എന്നാണ്, അത് വിഘ്നങ്ങൾ മാറ്റുന്ന ഇതാണ് എന്ന് വെച്ചുകൊണ്ട് ഇത് കണ്ടിട്ട് ദാ ഇങ്ങനെ ഒരു രൂപത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മനുഷ്യൻ്റെ തല വെട്ടിയിട്ട് അവിടെ ആനയുടെ തല കൊണ്ട് വെച്ചിട്ട് പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്യാൻ ഒരു വിശ്വാസി ശ്രമിക്കാറില്ല. അതാണ് പൂർണ്ണമായിട്ട് ശരി എന്ന രീതിയിൽ നടക്കാറില്ല. എന്നാൽ ആറാം നൂറ്റാണ്ടുകാരെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസമാണ്. ചന്ദ്രനെ പിളർത്തിയെന്നും ഭൂമി പരന്നതാണെന്നും കുതിരയുടെ തലയുള്ള മുഖമുള്ള ചിറകുള്ള ബുറാക്ക് എന്ന് പറഞ്ഞൊരു ജന്തുവിൻ്റെ പുറത്തേറി സ്വർഗയാത്ര നടത്തി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അത് തന്നെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ശാസ്ത്രം പഠിക്കുമ്പോൾ ഇതും കൂടെ ചേർത്ത് പഠിപ്പിക്കേണ്ടി വരും. പക്ഷേ ഹിന്ദുക്കളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവർക്ക് നല്ല ബോധ്യമുണ്ട് എന്താണ് സ്കൂളിൽ പഠിക്കേണ്ടതെന്നും എന്താണ് മതത്തിൽ വിശ്വസിക്കേണ്ടത്. ഇത് രണ്ടും രണ്ടാണ്. നിങ്ങൾ അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള സ്വയം നാണം കെടുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ പ്രസംഗത്തിലൂടെ കാഴ്ചവിട്ടത്. ഇങ്ങനൊരു പുസ്തകം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരിടത്തും പഠിപ്പിക്കുന്നില്ല. വിമാനം കണ്ടുപിടിച്ചത് സുഗ്രീവനാണ് എന്ന തരത്തിൽ നിങ്ങളുടെ അറിവില്ലായ്മയാണ്. നിങ്ങളുടെ അറിവില്ലായ്മ മാത്രമല്ല, നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവരും അത് കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം അവരും അറിവില്ലാത്ത ഒരു ജനക്കൂട്ടം തന്നെയാണെന്ന്. ആറാം നൂറ്റാണ്ട് കാലത്തെ മദ്രസ പ്രോഡക്റ്റുകൾ തന്നെയാണ് അവർ. അതുകൊണ്ടാണല്ലോ തന്നെ പോലുള്ള കിഴങ്ങനൊക്കെ ഇതുപോലെ ഒരു നേതാവായിട്ട് അവിടെ ഇരിക്കുന്നത്.
ഇത് ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് പി എം ശ്രീക്ക് ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയനെ ആണും പെണ്ണും കെട്ടവൻ എന്ന് ഇയാൾ വിശേഷിപ്പിച്ചത്. അപ്പോൾ തന്നെ അയാളുടെ നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർക്ക് ഏതാണ്ട് പത്തോ ഇരുപതോ ശതമാനത്തിന് മുകളിലേക്കായപ്പോൾ തന്നെ ഇത്ര അഹങ്കാരവും ഇത്ര അഹമ്മതിയാണ് ഈ കൂട്ടർക്ക്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തൊക്കെയായിരിക്കും പറയുന്നത് എന്ന് ഓർക്കുക. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അറിവിൽ നമ്മൾ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ല ആദ്യത്തെ വിമാനം കണ്ടുപിടിച്ചത് രാവണനാണെന്നും അല്ലെങ്കിൽ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ഹനുമാനാണ് എന്ന തരത്തിൽ ഒരു സ്കൂളും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവമേ ഇവിടില്ല. ഇത് കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത, അതായത് ഇങ്ങനൊരു സിലബസ് ഉണ്ടെന്നും ആ സിലബസിൽ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നും ഇയാൾക്ക് യാതൊരു ബോധ്യവുമില്ല, ഇയാൾക്ക് യാതൊരു അറിവുമില്ല, വെറുതെ അങ്ങ് തട്ടിവിട്ടേക്കുക. ഇങ്ങനെയാണ് ഇതുപോലുള്ള പിതൃശൂന്യ നേതാക്കൾ ഇവിടെ ജനങ്ങളെ പല തവണയായിട്ട് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങൾ തമ്മിൽ തമ്മിലടിപ്പിച്ച് വിഘടനവാദം ഉണ്ടാക്കി രണ്ട് ധ്രുവത്തിൽ നിൽക്കത്തക്ക തരത്തിൽ വർഗീയത ഉണ്ടാക്കുന്ന ഇതുപോലുള്ള കിഴങ്ങന്മാരൊക്കെ നിൽക്കുന്ന നിപ്പിൽ ഇടിവെട്ടി ചത്തുപോയാൽ അത് ഭൂമിക്ക് അത്രയും നല്ലതാണ്, അത്രയും ഭാരം കുറഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി.